ഹലോ, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ഓഫീസിൽ നിന്ന് ifthar മീറ്റിന് പോകുന്നത്. അപ്പോൾ ഞാൻ മാത്രമല്ല, നമ്മുടെ ടീം ഫുള്ളുണ്ട്. എല്ലാവരുമായിട്ട് ഇതേ മെട്രോ സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്. ഇത് പത്തടിപ്പാലം മെട്രോ സ്റ്റേഷനാണ് കേട്ടോ.
കളമശ്ശേരിക്കാണ് സാധ്യതയുണ്ട്. അവിടെ വേറെ നല്ല ഹോട്ടൽ ഇല്ലല്ലോ. അങ്ങട് കുസാറ്റ് കഴിഞ്ഞിട്ടാ അടുത്ത സ്റ്റോപ്പാന്ന് പറഞ്ഞത്. അപ്പോളോടെ അവിടെ.
നമുക്ക് എവിടെ കറക്റ്റ് സ്ഥലത്ത് പോകണമെന്ന് അറിയില്ല. അതിൻ്റെ ഒരു ഡിസ്കഷനാണ് ആ കണ്ടത്. അപ്പോൾ എല്ലാവരും ടിക്കറ്റ് എടുത്ത് അടുത്ത സ്റ്റോപ്പിൽ തന്നെയാണ് നമ്മൾ ഇറങ്ങുന്നത്, കൊച്ചിൻ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ കയറുകയാണ്. നമ്മൾ ചെന്ന ടൈം നല്ല കറക്റ്റ് ടൈമായിരുന്നു. ഒരു സെക്കൻഡിൽ ആലുവ, രണ്ട് സെക്കൻഡിൽ ആലുവ ഫെഡറൽ ബാങ്കിലേക്ക് നമുക്ക് ടിക്കറ്റ് കിട്ടും. പിന്നെ പുറത്ത് നല്ല മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഈ കാർമേഘമൊക്കെ ഇരുണ്ട അവസ്ഥയിലുള്ളത്. അപ്പോൾ നമ്മുടെ ടിക്കറ്റ് ദേ ഇതാണ്. ഇതിൽ നമുക്ക് അങ്ങോട്ടും പോകാം ഇങ്ങോട്ടും വരുന്ന ടിക്കറ്റാണ്. അപ്പോൾ അതാണ് ഇത് നമുക്ക് സൂക്ഷിച്ച് വെക്കണം, തിരിച്ചു വരുമ്പോഴും ഉപയോഗിക്കേണ്ടതാണ്. അങ്ങനെ ഞാനിറങ്ങി ഇതേ അഞ്ജുവിനെ വെയിറ്റ് ചെയ്തൊക്കെയാണ് കേട്ടോ. അഞ്ജുവിന് അഞ്ജു എൻ്റെയൊക്കെ ബാക്കിൽ വേറൊരു ക്യൂവിലായിരുന്നു. പിന്നെ എൻ്റെ സ്ഥലത്ത് തിരക്ക് ഒഴിഞ്ഞായിരുന്നു ഞങ്ങളിങ്ങോട്ട് പോകുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ഇതേ ifthar മീറ്റിന് ഭയങ്കര എൻജോയ് ആയിട്ടാണ് കേട്ടോ പോകുന്നത്. നമ്മൾ നമ്മുടെ ടീമിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഇതേപോലെ എല്ലാവരും ഒരു യാത്ര സെപ്പറേറ്റ് സെപ്പറേറ്റ് ആവില്ല, ഒറ്റ ഇതിൽ എല്ലാവരും ഒരുമിച്ചാണ് പോകാറ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതേ എമ്രത്തിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് ഞങ്ങളിതേ കൈ കഴുകുന്ന തിരക്കിലാണ്.
ഇടക്ക് ഇടക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ തട്ടണ്ടേടാ.
അതെ അതെ.
അതെ അതെ അതെ.
ഞാൻ സെലിബ്രിറ്റി ആവുക, ഓൾറെഡി സെലിബ്രിറ്റി ആട്ടോ.
ഇന്നലത്തെ വ്ളോഗിലാണ്. ഏഹ്
എവിടത്തെ സെലിബ്രിറ്റിയാ?
അവൻ ഇന്നലെയൊക്കെ ഡ്രസ്സ് എടുക്കാൻ പോയിട്ട്.
അങ്ങനെ ഇവിടെ നമുക്ക് ദേ ഇതേപോലെ ഒരു റൂമിലാണ് നമുക്ക് ifthar set ചെയ്ത് തരുന്നത്. നല്ല പ്രൈവസിയിലാണ് കേട്ടോ ഇവിടെ ഉണ്ടായത്. ദേ ഇത്രയും ഐറ്റംസ് എല്ലാം കവർ ചെയ്ത് നമ്മൾ നേരത്തെ ബുക്ക് ചെയ്ത് വന്നതുകൊണ്ട് നമ്മൾ വന്നപ്പോഴേക്കും ഇതെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിട്ടോ ifthar പാർട്ടിക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ ദേ ഇതിൽ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളുണ്ട്. പിന്നെ ദേ അവിടെ കട്ട്ലേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. തരി, മുന്തിരി ജ്യൂസ്, നാരങ്ങ വെള്ളം, അങ്ങനെ കുറച്ച് ഐറ്റംസാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങളൊക്കെ നോമ്പ് തുറക്കാനുള്ള ആ ഒരു വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് സമയമായിട്ടില്ല, ആറ് ഇരുപത്തേഴ് ആ ഒരു സമയമായിട്ടുള്ളൂ കേട്ടോ.
നമ്മൾ നോമ്പ് തുറക്കാൻ വന്നേക്ക് സാറ്.
ആ, പറയ്.
നമ്മൾ നോമ്പ് തുറക്കാൻ എവിടെയാടാ?
അത്താഴം എണീച്ചില്ല. അത്താഴം മീൻസ് രാവിലെ
എവിടെ?
പറഞ്ഞ കേട്ടില്ലേ?
എവിടെയാണ് വന്നേക്കണത്?
വിമാനത്ത്.
അങ്ങനെ നോമ്പ് തുറന്നതിനപ്പോൾ അതേ നമുക്ക് ഈന്തപ്പഴം ഉണ്ടായിരുന്നു. പിന്നെ കുമ്മട്ടിയായിരുന്നു കേട്ടോ. കുമ്മട്ടി എനിക്കിഷ്ടമാണ്, അതാണ് കുഴപ്പമില്ല. പിന്നെ കപ്പങ്ങയും അതുപോലെ എന്താ നമ്മുടെ ഷമാമില്ലേ, അത് കട്ട് ചെയ്തത്, അതെനിക്ക് വലിയ ഇഷ്ടമായില്ല. പിന്നെ നാരങ്ങവെള്ളം കുടിച്ചു, നാരങ്ങവെള്ളത്തിന് നല്ല പുളിയായിരുന്നു. പിന്നെ ജ്യൂസ് കുടിച്ചു, കുഴപ്പമില്ല. പിന്നെ ഞാൻ എന്തേ ഓരോ ഫ്രൂട്ട്സും കഴിക്കുന്ന ഒരു ഇതിലാണ് കേട്ടോ. കുമ്മട്ടി നല്ല നൈസായിട്ട് ഞാൻ കഴിച്ചു. എൻ്റെ ഫേവറേറ്റ് ഒരു ഫ്രൂട്ടാണ് കുമ്മട്ടി. അപ്പോൾ എന്ത് പരിപാടി ഉണ്ടെങ്കിലും എൻ്റെ കയ്യിലൊരു കുമ്മട്ടി ഉണ്ടെന്നുള്ള രീതിക്കാണ്. പക്ഷേ ഷമാമ എനിക്ക് ഇഷ്ടമായില്ല. വേറെ വേറെ കപ്പങ്ങ ഉണ്ടല്ലോ, അതും എനിക്കിഷ്ടമായില്ല. ഇത് കട്ട് ഫ്രൂട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ട് അത് വേറൊരു ഫ്ലേവറിലേക്ക് മാറുള്ളൂ. ഇപ്പോൾ ഷമാമൊക്കെ അഞ്ച് മിനിറ്റ് കൂടുതൽ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ എനിക്കത് ഇഷ്ടമായില്ല കേട്ടോ. അതാണ് എൻ്റെ മുഖം ദേ ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ആ ഒരു ടേസ്റ്റ് മാറ്റാൻ വേണ്ടി ഞാൻ ഇച്ചിരി ജ്യൂസും കുടിച്ചു. ദേ ഇതേപോലെ കട്ട്ലേറ്റും സമൂസയും കഴിച്ചു. സമൂസ വലിയ ടേസ്റ്റില്ല, പക്ഷേ ക്രിസ്പി ആയിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ ഇരുന്നപ്പോഴേക്കും വെയിറ്റ് ചെയ്തിരുന്നപ്പോഴേക്കും ദേ പ്ലേറ്റ് കൊണ്ടുവന്ന് വെച്ചു. തരിക്കഞ്ഞി കുടിച്ചിട്ടില്ല കേട്ടോ. കുറേ നേരം വീണ്ടും വെയിറ്റ് ചെയ്തതിന് ശേഷമൊന്നും നമുക്ക് ദേ ഒരു ചായ കിട്ടി. ചായ വലിയ ടേസ്റ്റ് ഉണ്ടായില്ല. ചായ ഒരു നോർമൽ, ഇച്ചിരി കടുപ്പം കൂടിപ്പോയ ഒരു ടേസ്റ്റ്. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ദേ ഇതേപോലെ മന്തിയായിരുന്നു. സാറ് വേറെ ഓർഡർ ചെയ്തിട്ടുണ്ടായിട്ടോ. നമ്മൾ ഓർഡർ ചെയ്തത് മന്തിയും അതുപോലെ സ്പൈസി അൽഫാമായിരുന്നു, ചിക്കൻ അൽഫാമായിരുന്നു. നമ്മുടെ പെരി പെരി ചിക്കനില്ലേ, ആ ഒരു ടേസ്റ്റാണ് പെരി പെരി ചിക്കൻ അൽഫാമിൻ്റെ ആ ഒരു ടേസ്റ്റാണ് എനിക്ക് ഫ്ലേവർ. എനിക്ക് ഭയങ്കര അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, എരിവുണ്ടാവുമല്ലോ, ആ ഒരു ടേസ്റ്റ് തന്നെ എനിക്കും തോന്നിയത്. പെരി പെരിയുടെ സെയിം ടേസ്റ്റ്. പിന്നെ നമ്മൾ നോമ്പ് പിടിച്ച് കഴിഞ്ഞ് ഈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം ഇത് കഴിക്കുമ്പോൾ നമുക്ക് അങ്ങോട്ട് അകത്തേക്ക് കയറില്ലല്ലോ, ആ ഒരു അവസ്ഥയിലായിരുന്നു. അങ്ങനെ ദേ ഒരു ഐസ്ക്രീം ഐസ്ക്രീം ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ദേ ഇവിടെ നിന്ന് ഇറങ്ങുക കേട്ടോ. ഇതാണ് നമ്മൾ വന്ന ഹോട്ടൽ. നമ്മുടെ ബിസ്മി ഇലക്ട്രോണിക്സിൻ്റെ നേരെ തൊട്ടപ്പുറത്താണ് കേട്ടോ വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ തള്ളു പറയാൻ തുടങ്ങി.
എനിക്ക് മാത്രം വലിയണ്ട. ഇതാണ് പൊക്കമില്ലാത്തതിന്റെ ഗുണം. ഇവിടെ വഴിയരികിലൊക്കെ മാങ്ങയും സാധനങ്ങളൊക്കെ ഉണ്ടായിരിക്കണേ. ഇത് ഞാൻ ആദ്യമായിട്ടല്ല. അങ്ങനെ ഞങ്ങള് നോമ്പറയൊക്കെ കഴിഞ്ഞ് ഞങ്ങള് ദേ ഇനിയിപ്പോ വീണ്ടും അങ്ങോട്ട് നടന്നു തന്നെ ഇങ്ങോട്ട് നടക്കുകയാണ്. ഇപ്പൊ എങ്ങടാ ഞങ്ങള് നേരെ ഓഫീസിൽ ചെന്നിട്ടാണ് പോകുന്നത്. എന്റെ വണ്ടിയും കാര്യങ്ങളെല്ലാം അവിടെ വെച്ചത്. അപ്പൊ അവിടെ നിന്ന് പിക്ക് ചെയ്യണം. അങ്ങോട്ട് നടന്നപ്പോ ഇത്ര കുഴപ്പമുണ്ടായില്ല, ഇങ്ങോട്ട് നടന്നപ്പോ ആടി ആടിയാ നടക്കണേ. അഞ്ചിന് പിന്നെ കുനിയേണ്ട ആവശ്യമില്ല.
എനിക്ക് ഇവിടെ നിറച്ച മരങ്ങളാണ്. എന്റെ പൊനിയാണ്ട് നടക്കാൻ ഞങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ പൊനിയ.
അങ്ങനെ കുറച്ചൊക്കെ തള്ളു പറഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പോൾ ഞങ്ങൾ കൊച്ചിൻ യൂണിവേഴ്സിറ്റി മെട്രോ സ്റ്റേഷനിലേക്ക് നടന്നു കേട്ടോ. ഇതാണ് മെട്രോ സ്റ്റേഷൻ. ഞങ്ങൾക്ക് അങ്ങോട്ട് പോയപ്പോൾ ഇങ്ങോട്ട് പോയപ്പോഴും അഞ്ച് മിനിറ്റിനുള്ളിൽ മെട്രോ വന്നായിരുന്നു കേട്ടോ. അധികം ടൈം എടുത്തില്ല. ഓൾറെഡി ഏഴ് മിനിറ്റ് അങ്ങനെ ഇങ്ങോട്ട് പതിനഞ്ച് മിനിറ്റ് അതിനുള്ളിൽ മെട്രോ വരും. പക്ഷേ ഞങ്ങൾ ലക്കിനാണ് നമ്മുടെ കയ്യിൽ നിന്ന് മെട്രോ മിസ്സാവാണ്ട് ഇങ്ങനെ കയറി പോകുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും വീണ്ടും ദേ ഓഫീസിലേക്ക്, എല്ലാവരും ഓഫീസിൽ പോയതിന് ശേഷം കേട്ടോ തിരിച്ചു പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. നല്ല അടിപൊളി ഡേ ആയിരുന്നു. ഇഫ്താർ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.